തന്റെ സിനിമകളിൽ നായികയായി എത്തുന്നവർക്ക് പ്രത്യേക പരിഗണന നൽകാറില്ല എന്ന് Santhosh Pandit. Santhosh Pandit തന്റെ സിനിമാ സെറ്റിനെ കുറിച്ച് മുൻപ് പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ വീണ്ടും വൈറലായി മാറുന്നത്. തന്റെ സിനിമാ സെറ്റുകളിൽ പ്രതിഫലത്തിന്റെ പേരിലല്ലാതെ ആരും തമ്മിൽ ഒരു വേർതിരിവുമില്ല എന്നും എല്ലാവരും തുല്യരാണെന്നും Santhosh Pandit പറയുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Santhosh Pandit ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. സന്തോഷിന്റെ സിനിമയിലേക്ക് അഭിനയിക്കാൻ വന്ന ഒരു കുട്ടിയെ ഫിക്സ് ചെയ്തപ്പോൾ ആ കുട്ടി ആദ്യം വിളിച്ചത് കഴിഞ്ഞ സിനിമയിലെ നായികയാണെന്ന് പറഞ്ഞുവെന്നും Santhosh Pandit പറയുന്നു. സിനിമ കഴിഞ്ഞു പോകുമ്പോൾ താൻ എല്ലാവരോടും അഭിപ്രായം ചോദിക്കാറുണ്ട്. അപ്പോഴാണ് നായികയായി എത്തിയ ഈ കുട്ടി ഇക്കാര്യം തന്നോട് പറയുന്നത്. തനിക്ക് സന്തോഷ് സാറിന്റെ സിനിമയിൽ ഒരു ഓഫറുണ്ട്, അതിന്റെ സെറ്റൊക്കെ എങ്ങനെയുണ്ടെന്നാണ് കുട്ടി മുൻപത്തെ നായികയോട് ചോദിച്ചത്. നീ നിന്റെ വീട്ടിലിരിക്കുന്നത് പോലെ തന്നെ ഉണ്ടാകും, പോകുമ്പോൾ കുറച്ച് പുസ്തകമൊക്കെ എടുത്തോളാനും മുൻ നായിക ആ കുട്ടിയോട് പറഞ്ഞതായി Santhosh Pandit ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അവരുടെ സീനില്ലാത്ത സമയത്ത് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പുസ്തകം എടുത്തു വരാൻ താൻ പറയുമെന്നും Santhosh Pandit പറഞ്ഞു. ഒരു ദിവസം 4 സീനാണ് എടുക്കുന്നതെങ്കിൽ 2 സീനിലെ ചിലപ്പോൾ ഈ കുട്ടികൾ ഉണ്ടാകുകയുള്ളൂ, ബാക്കി സീനിൽ ഇവരുണ്ടാകില്ല എന്നും ആ സമയത്ത് ഇവർ ഫേസ്ബുക്ക് ലൈവും മറ്റുമൊക്കെ എടുത്ത് നടക്കുമെന്നും തനിക്കിതൊക്കെ കാണുമ്പോൾ ദേഷ്യം വരുമെന്നും അടുത്ത സീൻ എന്താണെന്ന് താൻ അവരോട് ചോദിച്ചാൽ അതൊക്കെ നോക്കി എന്നായിരിക്കും അവർ മറുപടി പറയുക എന്നും Santhosh Pandit പറയുന്നു. അപ്പോൾ എന്താണ് പഠിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. മിക്കവാറും പ്ലസ് ടുവോ ഡിഗ്രിയോ ഒക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കുമെന്നും അങ്ങനെയാണെങ്കിൽ അവരോട് എന്തെങ്കിലും ഇരുന്ന് പഠിക്കാൻ പറയുമെന്നും Santhosh Pandit പറഞ്ഞു. മാത്രമല്ല ആകെ കുറച്ചു പേർ മാത്രമേ തന്റെ സെറ്റിൽ ഉണ്ടാവുകയുള്ളൂ. ആകെ 10ഓ 15ഓ പേർ. നായികയും സുഹൃത്തായും അഭിനയിക്കുന്ന ആളുണ്ടെങ്കിൽ അയാളും ഉൾപ്പെടെ ആകെ ഉണ്ടാവുക ഒരു സർക്കിളായിരിക്കും. അവിടെ അങ്ങനെ വേർതിരിവുകളൊന്നുമില്ല. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ മാത്രമേ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുകയുള്ളൂ. ചിലപ്പോൾ നായികയ്ക്ക് 10,000 രൂപയാണെങ്കിൽ പുതിയതായി വരുന്ന കുട്ടികൾക്ക് 500ഓ അല്ലെങ്കിൽ 1000മോ ഒക്കെ ആയിരിക്കുമെന്നും Santhosh Pandit പറയുന്നുണ്ട്. മനുഷ്യനെന്ന രീതിയിൽ ഇവിടെ എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒരേ ഭക്ഷണം കഴിക്കുന്നു, എല്ലാവർക്കും ഒരേ പരിഗണന തന്നെയാണ് താൻ നൽകുന്നത്. അല്ലാതെ നായികയാണ് അല്ലെങ്കിൽ മെയിൻ വില്ലൻ കഥാപാത്രമാണ്, അതുകൊണ്ട് തനിക്ക് പ്രത്യേക പരിഗണന വേണം തുടങ്ങിയ ഒരു വേർതിരിവുകളും നൽകാറില്ല. നായികയായതുകൊണ്ട് എസി റൂം തരുമോ എന്ന് ചോദിക്കരുത്. സന്തോഷ് പണ്ഡിറ്റും അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നതെന്നും താരം പറയുന്നു. വെള്ളമടിയോ പുകവലിയോ ഒന്നും താൻ സെറ്റിൽ അനുവദിക്കില്ല. താൻ ഇതൊന്നും ചെയ്യില്ല. തനിക്ക് അതിന്റെയൊക്കെ മണം ബുദ്ധിമുട്ടാണ്. സെറ്റിൽ ആരും അതുകൊണ്ട് അങ്ങനെ വരരുത്, അത് അംഗീകരിക്കാനും പറ്റില്ല. മാത്രമല്ല രാത്രി 9 മണി കഴിഞ്ഞാൽ ആരും സെറ്റിൽ നിൽക്കാനും പാടില്ല. അവനവന്റെ പണി കഴിഞ്ഞാൽ ഉടൻ തന്നെ മടങ്ങിപ്പോകണം. ആണായാലും പെണ്ണായാലും അനാവശ്യമായി ആരും നിൽക്കരുതെന്നും Santhosh Pandit പറയുന്നു. അതേസമയം Santhosh Pandit ഇപ്പോൾ സിനിമയിൽ സജീവമല്ല എങ്കിലും സോഷ്യൽ മീഡിയകളിലും ഒപ്പം റിയാലിറ്റി ഷോകളിലുമൊക്കെ സന്തോഷ് പണ്ഡിറ്റിനെ കാണാം. സ്വന്തമായി കഥയെഴുതി സംവിധാനം ചെയ്ത് അതിൽ അഭിനയിച്ച് ജനശ്രദ്ധ നേടിയ വ്യക്തിയാണ് Santhosh Pandit. Santhosh Pandit ചെയ്യുന്ന സിനിമകൾക്കെതിരെ നിരവധി വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. മലയാളി ഹൗസ് എന്ന പരിപാടിയിൽ സന്തോഷ് പണ്ഡിറ്റും പങ്കെടുത്തു. വ്യക്തിപരമായി ഏറെ ആക്രമണങ്ങൾ സന്തോഷ് പണ്ഡിറ്റിനെതിരെ ആ സമയത്ത് നടന്നു. എന്നാൽ Santhosh Pandit ഇതിലൊന്നും വീഴാതെ വീണ്ടും സിനിമകൾ എടുത്തു. വിമർശനങ്ങൾ ഉയർന്നപ്പോൾ വിമർശിക്കുന്നവർ തന്നെയാണ് തന്റെ സിനിമ കണ്ട് ലാഭമുണ്ടാക്കി തരുന്നതെന്നും Santhosh Pandit അഭിപ്രായപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.